The universe, കർമ്മ എന്ന് പറയുന്നത് നമുക്ക് റിട്ടേൺ ചെയ്യും. എന്താ റിട്ടേൺ ചെയ്യണമെന്നറിയോ? Hi dears, welcome back to my YouTube channel Beauty with P S C vlog. ആദ്യമേ തന്നെ പറയട്ടെ, എല്ലാവർക്കും ഹാപ്പി New year. ഈ New ഇയറിൽ എന്റെ വ്യൂവേഴ്സ് ആണെങ്കിലും സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും എല്ലാവർക്കും നല്ലൊരു പുതുവർഷവും നല്ല കാര്യങ്ങളൊക്കെ നേട്ടങ്ങളെല്ലാം നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു കേട്ടോ. അപ്പൊ അതിനോടൊപ്പം തന്നെ കുറച്ചും കൂടി ഒന്ന് മാറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മളൊന്ന് ട്രൈ ചെയ്യുവാണെങ്കിൽ, ഒന്ന് ശ്രമിക്കുവാണെങ്കിൽ നമ്മുടെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് സൂപ്പർ ഇയർ ആയിട്ട് കടന്നു പോകട്ടോ. അപ്പൊ അത് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ഒട്ടും വൈകേണ്ട, വീഡിയോയിലോട്ട് കടക്കാം. ആദ്യമേ തന്നെ പറയട്ടെ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം കടന്നെത്തിയല്ലേ, പുതിയ തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല, പഴയതുപോലെ തന്നെ കടന്നു പോകാം എന്ന് ചിന്തിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ ആയിട്ടുള്ളതാട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഓരോ പുതുവർഷം പിറക്കുമ്പോഴും നമ്മൾക്ക് പലതരത്തിലുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ഈ മാറ്റങ്ങളെയൊന്നും അക്സെപ്റ്റ് ചെയ്യാനോ അതിനനുസരിച്ച് ചേഞ്ച് ആവാനോ ഒന്നും നമ്മൾ ശ്രമിക്കാറില്ല, ശരിയല്ലേ? അത് മാത്രമല്ല, എല്ലാവർക്കും ഓരോരോ ലൈഫുണ്ട്, ഓരോരോ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. നമ്മളെല്ലാവരും മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊക്കെ ഇടപെട്ടിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് സമയമോ ഇമ്പോർട്ടൻസോ ഒന്നും കൊടുക്കാറില്ല. ഇങ്ങനെ നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് നമ്മുടെ സമയവും എനർജിയും വേസ്റ്റ് ചെയ്യാറാണ് പതിവ്. ഇങ്ങനെ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതായിരിക്കും ഏറ്റവും വലിയ മണ്ടത്തരം കേട്ടോ. നിങ്ങളുടെ ടൈമും നിങ്ങളുടെ എനർജിയും ആണ് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി വേസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഒന്ന് പോസ് ചെയ്ത് നിങ്ങളുടെ ചുറ്റിനുള്ളവരെ ഒന്ന് നോക്കിയേ. നയൻറ്റി നയൻ പെർസെന്റേജ് ആൾക്കാരും അവരവരുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ടും സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരു വൺ പെർസെന്റേജ് ആയിട്ട് നമ്മൾ മാത്രമായിരിക്കും ഒരു ചേഞ്ചസും ഇല്ലാതെ സ്റ്റക്കായിട്ട് നിന്നു പോകുന്നത്. അപ്പൊ നമ്പർ വൺ എന്ന് പറയുന്ന ടിപ്പ് എന്താ? അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. അതായത് ലൂസ് ടോക്ക് ഒക്കെ ഒന്ന് കുറച്ചിട്ട് നമ്മുടെ കാര്യത്തിൽ കുറച്ചും കൂടി ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുക. നമ്പർ ടു, നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കേണ്ടത് മറ്റുള്ളവരെക്കാളും കൂടുതൽ നമ്മുടെ ആവശ്യമാണ്. അപ്പൊ ഹെൽത്തി ആയിട്ടിരിക്കാൻ എന്താ ചെയ്യേണ്ടത്? ഡെയിലി ഏതെങ്കിലും ഒരു സാലഡ് നിങ്ങളുടെ ഒരു ഫുഡ് ടൈമിൽ ഉൾപ്പെടുത്തുമെന്ന് നിങ്ങളൊന്ന് ശപഥം ചെയ്തേക്കാം കേട്ടോ. അതിപ്പോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ മാത്രം ചെയ്താൽ മതി. അപ്പൊ ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട് ഈ New year പ്ലാനിൽ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതെന്താണെന്ന് കണ്ടിട്ട് വരാം. അപ്പൊ ഈ New year തൊട്ട് മോർണിംഗിൽ എന്റെ ഒരു ഡയറ്റിൽ ഉൾപ്പെടുത്താൻ എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സാലഡാണ് ഇതാട്ടോ. അപ്പൊ Cucumber ഉം Apple ഉം പിന്നെ കുറച്ച് Almonds ഉം, ഒരു അഞ്ച് Almonds ഒക്കെ എടുത്തിട്ടുള്ളൂ. അപ്പൊ ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടമുള്ളത്, നിങ്ങൾക്ക് എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് വേണം ഡെയിലി ആയിട്ട് നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടിരിക്കണം. പിന്നെ ഹെൽത്തി ഫുഡ് കഴിച്ചാൽ മാത്രം പോരാ, നല്ലപോലെ വെള്ളം കുടിക്കാനും കൂടി ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെയാണ് കഴിക്കുന്നതെങ്കിൽ നമ്മുടെ മൂഡ് സ്വിങ്സ് എന്ന് പറയുന്നത് നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടിരിക്കും. അങ്ങനെ വരുമ്പോ നമുക്ക് വലിയ ഇറിറ്റേഷൻസോ വലിയ ടെൻഷനോ അങ്ങനത്തെ പ്രഷറുകളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ഫുഡൊക്കെ അതൊക്കെ എടുത്ത് മാറ്റിക്കോളൂ കേട്ടോ. ആൽമണ്ട്സിന് അങ്ങനത്തെ ഒക്കെ കഴിവുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ എടുക്കുന്ന നല്ല നല്ല ഹെൽത്തി ഫുഡ്സിന് ഇങ്ങനെയുള്ള കുറച്ച് കഴിവുകളും കൂടി ഉണ്ട്. അപ്പൊ അങ്ങനത്തെ ഫുഡ് നോക്കി എടുക്കുക.
നമ്പർ ത്രീ,
കുറച്ച് നേരമെങ്കിലും ഡെയിലി നടക്കാനൊന്ന് ശ്രമിക്കുക കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഒക്കെ മതി. അത് കൂടാതെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ നമ്മുടെ ക്ലോക്കിൽ, നമ്മുടെ മൊബൈലിന്റെ ക്ലോക്ക് ഉണ്ടല്ലോ, അതിൽ ടൈമർ സെറ്റ് ചെയ്യുക ഒരു അഞ്ച് മിനിറ്റ് എങ്കിലും. എന്നിട്ടൊന്ന് മെഡിറ്റേഷൻ കൂടി ചെയ്യുക കേട്ടോ. ഇത് നമ്മുടെ ഹെൽത്ത് മാത്രമല്ല, നമ്മുടെ ഫുള്ളായിട്ട് നമ്മുടെ മൈൻഡിനെയും എല്ലാം കൺട്രോൾ ചെയ്ത് റിലാക്സ് ചെയ്ത് നിർത്താൻ സഹായിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ പ്രായത്തിന് അത് കുറച്ച് അനുഭവപ്പെടാൻ വേണ്ടി കാരണമാകും. അപ്പൊ അതിനു വേണ്ടി ഈ രണ്ട് കാര്യങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കാം കേട്ടോ. നമ്പർ ഫോർ, ആരുടെ കുറ്റവും ആരോടും പറയാതിരിക്കുക. ഈ ന്യൂ ഇയറിൽ നിങ്ങൾ എടുക്കുന്ന ഏറ്റവും നല്ലൊരു തീരുമാനമായിരിക്കും കേട്ടോ. ഒട്ടും ചെലവില്ലാത്ത ഒരു മാർഗവും കൂടിയാണിത്. നമ്മളെ കുറിച്ച് ഇനി ആരെങ്കിലും കുറ്റം പറയുവാണ്, അതൊക്കെ നമ്മൾ കേട്ടാൽ തന്നെ അവരോട് അങ്ങനത്തെ ഒരു നീരസമൊന്നും കാണിക്കണ്ട കേട്ടോ. നമ്മൾ ഡയറക്റ്റ് അവരോടൊക്കെ സംസാരിച്ചു പോവുക. കാരണം നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ അത്രയും വളരാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് ചിന്തിക്കേണ്ടത്. അങ്ങനെ വരുമ്പോ the universe, കർമ്മ എന്ന് പറയുന്നത് നമുക്ക് റിട്ടേൺ ചെയ്യും. എന്താ റിട്ടേൺ ചെയ്യണമെന്നറിയോ? നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് ഈ ന്യൂ ഇയറിൽ കൊണ്ടുവന്ന് തരും. അപ്പൊ അതൊക്കെ സ്വീകരിക്കാൻ റെഡി ആയിട്ടിരിക്കണ്ടേ? അപ്പൊ നമ്മൾ ആ ഒരു ദേഷ്യവും വാശിയും ഒന്നും വേണ്ട കേട്ടോ. ആരുടെയും കുറ്റം പറയാതെ സന്തോഷത്തോടെ ഈ ന്യൂ ഇയർ കടന്നു പോട്ടെ. നമ്പർ ഫൈവ്, ഈ ന്യൂ ഇയറിൽ ഒരു ബുക്കെങ്കിലും നമ്മൾ വായിച്ചു തീർക്കും എന്നൊന്ന് ശപഥം ചെയ്തേക്കാം കേട്ടോ. എന്നിട്ട് കുറച്ചെങ്കിലും ഒരു ബുക്ക് വായിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് കൂടാതെ നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ഓരോരോ കഴിവുകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ചിലവർക്ക് എന്തെങ്കിലും ബിസിനസ് ചെയ്ത് അത് വിജയിപ്പിക്കാനുള്ള കഴിവായിരിക്കും, ചിലർക്ക് ഈ ബ്യൂട്ടീഷ്യൻ ആക്ടിവിറ്റീസ് ഒക്കെ ആയിരിക്കാം, തയ്യലായിരിക്കാം, കൃഷി ചെയ്യുന്നതായിരിക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ആയിരിക്കാം കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടെത്തിയിട്ട് അതൊരു വരുമാന മാർഗമാക്കി ജോലിയാക്കി എടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് അതൊരു വരുമാന മാർഗമാക്കി എടുക്കുക. അങ്ങനെ വരുമ്പോ നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള കാശിന് നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് പോകേണ്ട ഒരു ആവശ്യവും ഉണ്ടാവില്ല. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ സന്തോഷത്തോടെ ജീവിക്കാം. അങ്ങനെ വരുമ്പോ സമൂഹത്തിന് നമുക്കൊരു വിലയും ഉണ്ടാകും, നമുക്കുള്ളിൽ തന്നെ സെൽഫ് കോൺഫിഡൻസ് കൂടുന്നതായിട്ടും കാണാൻ പറ്റും. ഇങ്ങനെയൊക്കെ വരുമ്പോ നമ്മുടെ സൗന്ദര്യവും മനസ്സിന്റെ സൗന്ദര്യമൊക്കെ പരമാവധി ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും കേട്ടോ. കാരണം നമ്മൾ ഫുള്ളി ഹാപ്പി ആയിട്ടിരിക്കുമല്ലേ, അപ്പൊ നമ്മുടെ സൗന്ദര്യവും അതുപോലെ കൂടുകയും ചെയ്യും. അപ്പൊ ഈ ന്യൂ ഇയർ എല്ലാവർക്കും നല്ല നേട്ടങ്ങളും സന്തോഷങ്ങളൊക്കെ നിറഞ്ഞൊരു വർഷമാട്ടെ എന്ന് ആഗ്രഹിക്കുന്നു കേട്ടോ. ഇത് കൂടാതെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു കേട്ടോ. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്തേക്കണേ. പിന്നെ ആരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു സബ്ജക്റ്റ് ആയിട്ട് കാണാൻ. Dears, bye, take care.
Ain't no motherfucker in this world could do it like me. Open.